ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് സവാള വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് രണ്ട് സവാള ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ തുടങ്ങി അര ടീസ്പൂൺ വരെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ വിനീഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ റെസിപ്പി രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ദിവസം വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ വിനീഗർ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ മിക്സ് ആവുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സവോളയുടെ അല്ലികളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടണം. ഇനി ഒരു പാൻ എടുക്കുക. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് എന്നൊക്കെ പറയില്ലേ, അത് രണ്ടെണ്ണം കൈവച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കണ്ട. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഒരു കാൽ ടീസ്പൂൺ ചേർക്കുക. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഫ്ലെയിം ഓൺ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു തീയിൽ ഒരു ഒരു മിനിറ്റ് വേണ്ട, വളരെ കുറച്ച് സമയം മാത്രം നമുക്കൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിന് ശേഷം ഇത് നമുക്ക് ഈ സബോളയുടെ മിക്സിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു സലാഡ് പോലെ അല്ലെങ്കിൽ ഒരു അച്ചാർ പോലെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന, സവാള വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Achus vlog എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണില്ലേ, അതൊന്ന് എല്ലാവരും ഒന്ന് എനേബിൾ ചെയ്യണേ. ആ എനേബിൾ ചെയ്താലാണ് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് പെട്ടെന്ന് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ. Thanks for watching.